ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ താമസക്കാരെ പരിചരിക്കുന്നതിനായി മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശമ്പളം പറഞ്ഞിട്ടുണ്ട് പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാർ സ്ഥാപനം, സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ പന്ത്രണ്ട് രാവിലെ ഒമ്പത് മുപ്പതിന് Poojappura യിലെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, ബയോഡാറ്റ, പിന്നെ I D പ്രൂഫിൻ്റെ കോപ്പി, അതിനെല്ലാത്തിനും ഒറിജിനലും കൊണ്ടുപോയി ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.